ചകേ KANNAN G NATH കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ്? ഒരു ഉഗ്രൻ പലഹാരം, അവിൽ കൊണ്ടൊരു കൊഴുക്കട്ട. അത് സൂപ്പറാ. അവിൽ കൊണ്ട് എങ്ങനെയാണ് കൊഴുക്കട്ട ഉണ്ടാക്കണത് കാണാ. ഇത് ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന easy healthy breakfast or evening snacks. ഒത്തിരി സന്തോഷം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം രണ്ട് കപ്പ് അവിൽ, ഇതൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകണം. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം രണ്ട് കപ്പ് അവിലിന് ഒന്നര കപ്പ് മോര്, ഇതൊന്ന് മുങ്ങാൻ പാകത്തിന് ഇതൊന്ന് കുതിരണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അത് കുതിരുമ്പോഴേക്കും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉഴുന്ന് പരിപ്പ്, ഉഴുത്താപ്പരിപ്പ്, അതിന്റെ കൂടെ തന്നെ കടലപ്പരിപ്പ് അത്യാവശ്യം വറുത്തെടുക്കുക. അത് ഏകദേശം കളറ് മാറി. അപ്പൊ നമ്മൾ ഇതിലെ കുറച്ചേക്ക് ഒരു പകുതി കഷ്ണം സവാള ചേർക്കണം. സവാള ഒന്ന് നമ്മൾ ഇതിലൊന്ന് വഴറ്റിയെടുക്കണം. തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ തീ വെക്കാവൂട്ടാ. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ കുനുകുനാ കുനുകുനാന്ന് അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി ചേർക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതും ചേർക്കുക. ഒന്ന് വാടണം. കുറച്ച് കരിവേപ്പില. ഈ സമയത്ത് ഇതിന് പാകത്തിന്, ഈ സവാളയ്ക്ക് പാകത്തിന് മാത്രമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇത് ചുമക്കൊന്നും വേണ്ട അധികം. ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്ത് ഒന്ന് ആറാൻ വയ്ക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അവില് എന്തായി നോക്കാം. ആഹാ, നല്ല കട്ട കട്ടയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിനാവശ്യമുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അരമുറി നാളികേരം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നീട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, വറുത്ത് വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം.
നമ്മൾ ഒരു ഉണ്ട പിടിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇന്ന് കൊഴുക്കട്ട നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിടിച്ചു വെക്കണം. ഓരോ ഉണ്ടകളായിട്ട് പിടിച്ചു വെക്കുക. നല്ല നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കണമെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഒന്ന്, ഇതിൽ മല്ലിയില വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നമ്മൾ ചേർത്തിട്ടില്ല എന്നുള്ളൂ. മല്ലിയിലയുടെ ഫ്ലേവർ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ട് കപ്പ് അവിൽ കൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് കൊഴുക്കട്ട സൂപ്പർ കൊഴുക്കട്ട ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം. വേവട്ടെ. ഉഗ്രം കൊഴുക്കട്ട ഇപ്പൊ ശരിയാവും. വേവട്ടെ. നമ്മുടെ കൊഴുക്കട്ട റെഡിയായി നോക്കാം. Avil Kozhukkatta നല്ല ഗന്ധം വരുന്നത്. സൂപ്പർ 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 വാസന. പൊരിക്കും, നമ്മൾ പൊരിക്കും. ഔ, നല്ല ചൂടുള്ള കൊഴുക്കട്ട. അയ്യോ കൊള്ളണു, നല്ല ചൂടുണ്ടേ. ചൂട് കൂടുതൽ കഴിക്കണ്ട, ചൂടാറിയിട്ട് കഴിക്കൂട്ടോ. നല്ല സൂപ്പർ കൊഴുക്കട്ട. വേഗം ഉണ്ടാക്കിക്കോളൂ. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, ഓൾ ബട്ടൺ അമർത്തൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഒത്തിരി സന്തോഷം. പൊരിക്കും, നമ്മൾ പൊരിക്കും. Thank you, love you.